ലീലാമൃത എന്ന് വായിച്ചൊരു കാര്യമാണ് അപ്പൊ അതില് ശീലപ്രഭൂപാദ് ഭുവനേശ്വറിലുണ്ടായിരുന്ന സമയത്താണ് ഏതോ ഒരു ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പ്രഭുപാത് പോയിരുന്നു അപ്പം പ്രഭൂപാത് ഒരു ഹോട്ടലിലായിരുന്നു താമസിച്ചിരുന്നത് അപ്പം പ്രൂപ്പാനെ അക്കമ്പനി ചെയ്ത് ഗർഗമുനി മഹാരാജും ഉണ്ടായിരുന്നു പ്രൂപ്പാദിൻ്റെ പ്രൂപാതിന് ഡയബറ്റിസ് ഉണ്ടായിരുന്നു ഡയബറ്റീസ് ഉള്ളതുകൊണ്ട് ശരീരം എല്ലാം കയ്യും കാലം എല്ലാം സൊള്ളാനായിട്ട് ഇരിക്കുകയാണ് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ കിഡ്നിയും നല്ല പ്രവർത്തിക്കുന്നില്ല അപ്പം അപ്പോൾ പ്രൂപ്പാതിൻ്റെ സെർവൻസ് വളരെ ശ്രദ്ധിച്ചാണ് അദ്ദേഹത്തിന്റെ ഭക്ഷണം പാകം ചെയ്യുന്നത് ഒരുപാട് ഫ്രൈഡ് ഐറ്റംസ് ഒന്നും വയ്ക്കാതെ അങ്ങനെയാണ് ഭക്ഷണം പ്രസാദം ഉണ്ടാക്കുന്നു അപ്പം പ്രൂപ്പാന്റെ കൂടെ ഗർഗമുനി ഉണ്ടായിരുന്നു മഹാരാജ് കോൺസ്റ്റന്റ് എല്ലായിടത്തും ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് മഹാരാജിന് ഫുഡ് പ്രശ്നമായതുകൊണ്ട് മഹാരാജ് ഒരു ഒരു കുക്കിനെ കൂടെ കൊണ്ടുപോകും ശാന്തിലാൽ എന്ന് പറഞ്ഞ് അപ്പം അദ്ദേഹം ഒരു വാനിലാണ് സ സഞ്ചരിക്കുന്നത് മഹാരാജ് അപ്പോൾ വാനിന്റെ പുറകിൽ തന്നെ ഒരു പിച്ചണം സെറ്റ് ചെയ്തിട്ടുണ്ട് അപ്പം പ്രൂപ്പാദ മുകളിലിരുന്ന് ഈ ഹോട്ടലിൻ്റെ മോളത്തെ നിലയിൽ ഇരിക്കുമ്പോൾ തന്നെ ഈ ശാന്തിലാല് പ്രിപ്പയർ ചെയ്യുന്ന ഫുഡിൻ്റെ ആ സ്മെല്ല് വരും അപ്പോൾ പ്രൂപ്പ ഒരു ദിവസം ഈ ശാന്തിലാലിനോട് തനിക്ക് കുക്ക് ചെയ്യാനായിട്ട് പറഞ്ഞു അങ്ങനെ ഒരു ദിവസം പ്രൂപ്പ നല്ല പഴയ പോലെ നല്ല രീതിയിൽ കഴിച്ചു ദാല് സബ്ജി നല്ല സ്പൈസി ആയിട്ടുള്ള ചട്നി എല്ലാം കൂടെ വച്ച് നല്ല രീതിയിൽ കഴിച്ചു എന്നിട്ട് പ്രൗപ്പ അപ്പോൾ ഒരു കാര്യം പറഞ്ഞു എല്ലാവരും ശാന്തിലാലിനെ കണ്ടു പഠിക്കണം എങ്ങനെയാണ് ശരിക്ക് കുക്ക് ചെയ്യേണ്ടതെന്ന് പഠിക്കണം എന്ന് പറഞ്ഞു എന്നിട്ട് പ്രകുപ്പാദ പറഞ്ഞു നമ്മൾ ഇതേപോലത്തെ പ്രസാദമാണ് എല്ലാവർക്കും കൊടുക്കുന്നതെങ്കിൽ എല്ലാവിധ മീറ്റീറ്റേഴ്സും മാംസം കഴിക്കുന്നവരെല്ലാം അത് നിർത്തി നിർത്തും എന്ന് പ്രഹുപാദ് ഒരു പോയിന്റ് പറഞ്ഞു അത്രയും നല്ല പ്രസാദം കൊടുത്തു കഴിഞ്ഞാൽ ഈ ആൾക്കാർക്ക് മാംസത്തിനോടുള്ള ആകർഷണം ആകർഷണമില്ലാതായിത്തീരും എന്നുള്ളൊരു കാര്യം പറഞ്ഞു ആ ഹോട്ടലിൽ ഇരുന്ന രണ്ട് ദിവസവും ഈ ഡ്യൂട്ടീസ് അമേരിക്കയിലുള്ള ബ്രെയിൻ വാഷിങ്ങിനെ കുറിച്ചാണ് പറയുന്നത് അവിടെ ഡിവോട്ടീസ് കോടതിയിൽ കേസ് വന്നേക്കുന്നത് ഈ ഡ്യോട്ടീസ് എല്ലാം ബ്രെയിൻ വാഷ് ചെയ്താണ് ഇവിടെ നിൽക്കുന്നത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം എല്ലാവരെ ബലമായിട്ടിങ്ങനെ പിടിച്ചു നിർത്തിയേക്കുകയാണെന്നോ അങ്ങനെ അവർ ആ രീതിയിൽ ഇങ്ങനെ കോടതിയിൽ കേസ് കൊടുത്തോണ്ടിരിക്കുകയാണ് അപ്പം അതിൽ ഒരു ഒരു രാമേശ്വരത് അല്ല വേറെ ഡിവോട്ടി പറഞ്ഞു അതിൽ അവർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ശിഷ്യന്മാർ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്ത് പോവുകയാണെങ്കിൽ ഗ്രൂപ്പാതിൻ്റെ ശിഷ്യന്മാർ ആരെങ്കിലും പുറത്തു പോവുകയാണെങ്കിൽ അവരെ അവർ വച്ചിട്ട് അവർ അവർ ടെസ്റ്റ് മോണി കൊടുക്കും ഈ പ്രസ്ഥാനത്തിൽ ഇങ്ങനെ ഇങ്ങനെ മോശങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയാനായിട്ട് പറയാം എന്നിട്ട് അത് അവർക്ക് പബ്ലിഷ് എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു അപ്പം പ്രൂപ്പാദ് ചോദിച്ചു പ്രൂപ്പാദ് പറഞ്ഞു ഒരാൾ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തു പോയിട്ട് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് അതിന് എന്ത് വാല്യൂ ആണുള്ളതെന്ന് ചോദിച്ചു കാരണം ഈ പ്രസ്ഥാനത്തിനുമായിട്ട് നിൽക്കാത്തത് കൊണ്ടാണ് അയാളെ പുറത്താക്കിയത് അങ്ങനെ ഒരു വ്യക്തി പുറത്ത് പോയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് എങ്ങനെയാണ് ജനങ്ങളും കോടതി അതിന് വാല്യൂ കൊടുക്കേണ്ടത് അകത്ത് നിന്ന് ഒരാൾ പറയുമ്പോഴാണ് അതിനുള്ള പുറത്ത് പോയ ഒരാൾ പറഞ്ഞിട്ട് അയാൾക്ക് അയാൾക്ക് പ്രത്യേക വോയിസ് ഇല്ല കാരണം അയാൾ പുറത്താക്കപ്പെട്ടത് അയാളുടെ തന്നെ ഇതുകൊണ്ടാണ് എന്ന് പ്രൂപ്പാദ് പറഞ്ഞു എന്നിട്ട് ഒരു പോയിന്റ് നല്ല ഇതിൽ പറഞ്ഞു അത് എങ്ങനെ നമുക്ക് മനസ്സില് നമ്മുടെ എല്ലാവർക്കും അത് വളരെ പ്രയോജനകരമായിട്ടുള്ളൊരു കാര്യമാണ് പ്രൂപ്പാദ് പറഞ്ഞു കൃഷ്ണൻ യഥാർത്ഥത്തിൽ നമ്മളോട് ടോളറേറ്റ് ചെയ്യാനാണ് പറഞ്ഞത് മെറ്റീരിയൽ വേൾഡിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും അത് ഒരു ഡിവോട്ടിയാണ് എന്ന് വിചാരിച്ച് പ്രശ്നങ്ങൾ വരാതിരിക്കത്തില്ല ചില സ്വാമിമാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ ഇങ്ങനെ കയ്യിൽ നിന്ന് വിഭൂതിയൊക്കെ എടുത്തിട്ട് പറയും ഇനി നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാകും എന്ന് പറയും പക്ഷെ കൃഷ്ണൻ അങ്ങനെ അർജുനോട് പറഞ്ഞിട്ടില്ല ആ യുദ്ധം ചെയ്യാനായിട്ട് വന്ന സമയത്ത് കൃഷ്ണനോട് ആവശ്യപ്പെട്ടിട്ടുമില്ല അങ്ങ് അങ്ങ് വളരെ പവർഫുള്ളേ അല്ലേ ഒരു വിഭൂതി തരും എന്നിട്ട് എനിക്ക് യുദ്ധത്തിൽ നിന്ന് എനിക്ക് ജയിച്ചു വരട്ടെ എന്ന് പറഞ്ഞ് കൃഷ്ണനോട് ഒരിക്കലും അർജുനൻ അങ്ങനെ ചോദിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം എന്ന് പ്രഭുപാത് പറഞ്ഞു അപ്പം നമ്മുടെ വെച്ചാൽ ഇത് പ്രശ്നങ്ങൾ വരും അതിനെ ടോളറേറ്റ് ചെയ്ത് ക്ഷമയോടെ സഹിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു നല്ലൊരു കോട്ട് ശ്രീല പ്രഭാദ് വേർഡ്സ് പറഞ്ഞു ടേക്ക് തിങ്സ് ആസ് ഇറ്റ് ഈസ് ആൻഡ് ഡിപ്പെൻഡ് ഓൺ കൃഷ്ണ എന്താണ് നമ്മുടെ അടുത്ത് വരുന്നത് അത് എങ്ങനെയാണോ അതേ രീതിയിൽ അതിനെ ഫേസ് ചെയ്യുക അതേസമയം തന്നെ ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളത് നമ്മൾ എന്ന് വിചാരിച്ച് നമുക്ക് ചുറ്റും വരുന്ന പ്രശ്നങ്ങൾ മാറിപ്പോകുമെന്ന് വിചാരിക്കരുത് പ്രശ്നങ്ങൾ വന്നുകൊണ്ട് തന്നെ ഇരിക്കും സ്വാഭാവികമായിട്ട് അപ്പം നമ്മൾ അതിനെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നിന്ന് നേരിടുക പക്ഷെ അതേസമയം എൻ്റെ റിസൾട്ട് ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുക എന്നുള്ള കാര്യം